കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ബാവലി തീരത്ത് അടിവസ്ത്രങ്ങളും മറ്റു മാലിന്യങ്ങളും ഉപേക്ഷിച്ച് കൊട്ടിയൂരിന്റെ പവിത്രതയെ ഇല്ലാതാക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഭക്തരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി കൂടുതലും ചെയ്യുന്നത്. മുൻവർഷങ്ങളിലൊന്നും കാണാത്ത തരത്തിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ കൊട്ടിയൂരിലുള്ളതെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്.
ഒരു വളരെ മോശം ഏർപ്പാടാണ് അത്. നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അത് അവർ അവർ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ. വണ്ടിയിൽ വരുന്നവരാണ് ഇവിടെ വന്നിട്ട് വസ്ത്രം ഇവിടെ വന്ന് ഇവിടുന്ന് മാറി വസ്ത്രം ബാക്കിയില്ല, വസ്ത്രങ്ങൾ ഇവിടെ ബാക്കി ചാടിയിട്ട് പോകുന്ന ഒരു ദുശീലം അത് ഒഴിവാക്കാനുള്ള ഒരു ഇത് അധികൃതരിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
മുൻപൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ഈ വർഷമാണ്.
നമ്മളിപ്പം വന്നില്ല, അതാ കാരണം ഈ പ്രാവശ്യം കർണാടകക്കാർ ഒരുപാട് അധികം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് നിന്നാണ് വരുന്നത് പറയാൻ ഇത് എന്താണെന്ന് നമുക്കറിയില്ല.
ശബരിമലയിലെ പുണ്യനദിയായ പമ്പയിൽ ചെയ്യുന്നതുപോലെ തന്നെ പുണ്യനദിയായ ബാവലിപ്പുഴയിലും വസ്ത്രങ്ങളും മറ്റു മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് പ്രകൃതിക്കും സമൂഹത്തിനും വലിയ വിപത്താണ് ഉണ്ടാക്കുന്നത്. കൊട്ടിയൂർ എന്നാൽ പ്രകൃതിയുടെ ഉത്സവമെന്നാണ് അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു പുണ്യഭൂമിയെ നശിപ്പിക്കുകയാണ് ആളുകൾ ചെയ്യുന്നത്. മുൻവർഷങ്ങളിലൊന്നും കാണാത്ത രീതിയിലാണ് ബാവലിപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ വ്യാപകമായി വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അടിവസ്ത്രങ്ങളുടെ വലിയൊരു കൂമ്പാരം തന്നെയാണ് മന്നഞ്ചേരിയിലെ ബാവലിപ്പുഴയോരത്ത് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സന്നിധാനത്തെ തിരുവഞ്ചിറയിൽ ചെരുപ്പ് ഉപേക്ഷിച്ചിരുന്നു. കൊട്ടിയൂരിന്റെ പവിത്രതയാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നതെന്നാണ് കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾ പറയുന്നത്.
അഴുകിയ വസ്ത്രങ്ങളും നമ്മൾ മറ്റേതിലിട്ടിട്ട് മലിന മലിന മലിനമാക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ അത് ഇത് സ്വന്തമാണെന്നുള്ളൊരു തോന്നൽ കൊണ്ട് തന്നെ ഉപേക്ഷിക്കാതിരിക്കുക. ഇപ്പോൾ ശബരിമലയിലെല്ലാം കാണുന്നില്ലേ, വളരെ ശോചനീയമായ അവസ്ഥയാണ് പമ്പാ നദി. നല്ല പുണ്യ നദിയാണ് പമ്പ. അതുപോലെ തന്നെ ഈ ബാവലിപ്പുഴ എന്ന് പറഞ്ഞാൽ നമുക്ക് പുണ്യമായൊരു നദിയാണ്. അതിൻ്റെ കരയിലിങ്ങനെ വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് പ്രകൃതിക്കും നമ്മുടെ സമൂഹത്തിനും ഈ ദേവചൈതന്യത്തിനും ഭയങ്കരമായ കളങ്കം ഏർപ്പെടുത്തും. അത് നിങ്ങൾ ന്യൂസിൽ പബ്ലിഷ് ചെയ്തിട്ട് ഇതൊന്നും ഈ ഇങ്ങനത്തെ ഈ വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിലാക്കി തീർക്കാൻ മീഡിയ ശ്രമിക്കേണ്ടതാണ്.
ഇത് മുൻവർഷങ്ങളിൽ ഇങ്ങനെ കണ്ടിട്ടില്ല.
മുമ്പേ വർഷങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഇത് ഈ വർഷം മുതലാണ് കാണുന്നത്.
ഇതിപ്പോൾ ഈ ഈ വർഷം മുതലാണ് കർണാടക അന്യ സംസ്ഥാനക്കാർ കൂടുതൽ, മുമ്പ് വരലുണ്ടെങ്കിൽ തന്നെ ഈ വളരെയധികം എത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഈ സമയത്താണ്. നമ്മൾ മുമ്പെല്ലാം മകം നാൾ കഴിഞ്ഞ് വന്നാൽ നമുക്ക് സുഖമായ ദർശനമെല്ലാം കിട്ടുന്നതാണ്. ഇപ്പോൾ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അത് നല്ല കാര്യം തന്നെ. ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിയും നാടിൻ്റെ അഭിവൃദ്ധിയും അതിനുപരി ഈ കച്ചവടക്കാരുടെ അഭിവൃദ്ധിയെല്ലാം നടക്കേണ്ട കാര്യം തന്നെ. പക്ഷേ ഈ വരുന്നവർ ഒന്ന് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കാനന ക്ഷേത്രം ഇത് മലിനമാക്കാതിരിക്കാൻ അവർ അവരും കൂടെ ശ്രദ്ധിക്കണം. അതിപ്പോൾ അന്യഭാഷക്കാരാന്ന് ഇന്ന് ഞാനിപ്പോൾ ഒരു തോർത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ വന്നിട്ട് വലിയൊരു മുണ്ടിടും, അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ ആൾ വന്നിട്ട് വലിയ സാരി വലിച്ചെറിയും. അപ്പോൾ അതൊരു ആചാരം, ഇന്ന് ചെയ്താൽ അബദ്ധം നാളെ അത് ആചാരമാവുന്ന പോലെയാണ് സംഭവങ്ങൾ. പക്ഷേ ഇതൊന്നും നമ്മളെ സംസ്കാരത്തിന് യോജിച്ചതല്ല.
തിരുവഞ്ചിറയിലും വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്. ഏത് ദേശക്കാരായാലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ സംസ്കാരമനുസരിച്ച് പെരുമാറണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതില്ലാതാക്കാൻ ദേവസ്വം അധികൃതർ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. വരും വർഷങ്ങളിൽ ഒരുപക്ഷെ ഇതൊരു ആചാരമായി മാറിയേക്കാം എന്നും ഭക്തജനങ്ങൾ പറഞ്ഞു. HIVISION news, Kottiyoor.